Honorable Governor of Kerala, respected Shri Rajendra Arlekar ji, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള ഓൾ കേരള അമൃത വിദ്യാലയ കോർഡിനേറ്റ് ഡയറക്ടറായിട്ടുള്ള ശ്രീ GS Sajikumar അവർകൾ, ഈ വിദ്യാലയത്തിൻ്റെ പ്രിൻസിപ്പൽ ശ്രീമതി സിന്ധു ടീച്ചർ, ശ്രീ മേരാ യുവഭാരതിൻ്റെ സംസ്ഥാന ഡയറക്ടർ ശ്രീ എം അനിൽകുമാർ, ഈ പരിപാടിയുടെ സംഘാടക സമിതിയുടെ ചെയർമാൻ ശ്രീ ശോഭനകുമാർ, ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷൻ്റെ ഡയറക്ടർ ശ്രീ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ, മറ്റ് സദസ്സിലുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, കുട്ടികളെ, മൻ കി ബാത്ത് വിജയികളെ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ 11 വർഷക്കാലത്തിനിടയിൽ 122 എപ്പിസോഡുകൾ പിന്നിട്ടിട്ടുള്ള മൻ കി ബാത്തിനെ അധികരിച്ചുകൊണ്ട് നടക്കുന്ന മത്സരങ്ങളിൽ വിജയിച്ചവരെ അനുമോദിക്കാനും ആദരിക്കാനും വേണ്ടിയിട്ടാണ് ബഹുമാന്യനായിട്ടുള്ള ഗവർണർ ഇന്നിവിടെ എത്തിയിട്ടുള്ളത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും സന്തോഷകരമാണ്. Sir, it's a great privilege that we have your presence here today to felicitate the winners of the Mann Ki Baat quiz competition and the Talent Hunt program, which has reached its fourth season. So at the outset, let me express my gratitude and thanks to you for undertaking this visit to Nedumangad. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ, നമുക്കെല്ലാവർക്കും അറിയാം. ജനാധിപത്യത്തെക്കുറിച്ച് ഇന്നും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പല സംശയങ്ങളുമുണ്ട്. കാരണം ജനാധിപത്യത്തിലൂടെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് സംശയിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യം എന്ന് കരുതപ്പെടുന്ന ചൈന, അവർ കൈവരിച്ചിട്ടുള്ള പുരോഗതിയെക്കുറിച്ച് ആളുകൾ പറയുന്നത് അവരുടെ ഭരണരീതി കൊണ്ടാണ് ആ പുരോഗതി കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി കഴിഞ്ഞ 11 വർഷം കൊണ്ട് വരുത്തിയിട്ടുള്ള മാറ്റം, ആ മാറ്റം ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ടാണ്. നരേന്ദ്രമോദിജിയുടെ കഴിഞ്ഞ 11 വർഷക്കാലത്തെ ഭരണത്തിന്റെ ആഗോളതലത്തിലുള്ള സംഭാവനയായിട്ട് ഞാൻ അതിനെ കണക്കാക്കുകയാണെങ്കിൽ ഞാൻ അതിനെ കാണുക ഡെമോക്രസി ഡെലിവേഴ്സ് എന്നുള്ള സന്ദേശം അദ്ദേഹത്തിന് നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. He proved that democracy can deliver. In the whole world, there are many people who think that democracy cannot deliver. But that has been proven by our Prime Minister. അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജനങ്ങളെ മുഴുവൻ വിശ്വാസത്തിലെടുത്തുകൊണ്ട്, കാരണം മൻ കി ബാത്ത് എന്ന് പറയുന്നത്, മൻ കി ബാത്തിൽ അദ്ദേഹം പറയുന്ന ധാരാളം സംഭവങ്ങൾ, ആ സംഭവങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന്റെ സ്വന്തം സൃഷ്ടികളോ അദ്ദേഹം സ്വയം അറിയുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളല്ല. അദ്ദേഹത്തിന്റെ നിരന്തരമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ. ഇപ്പൊ ഇവിടെ നമ്മുടെ, എനിക്കറിയാം, ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ കുട്ടികൾ to save water, this school students have made a novel experiment. They decided that in their flush, toilet flush, how to reduce water discharge. Instead of using the whole water, how it can be minimized. And through that, how much water they have saved. This is an experiment by the students and parents of Amrita Kairali Vidyalaya. Prime Minister will not know this in the natural course. When we inform him, he knows that he will tell others. I am sure that one day in Mann Ki Baat he will refer this also as an experiment. കാരണം വേമ്പനാട് കായലിൽ ഒഴിഞ്ഞ കുപ്പികൾ, പ്ലാസ്റ്റിക് വേസ്റ്റ്, ആ പ്ലാസ്റ്റിക് വേസ്റ്റ് ശേഖരിക്കുന്ന രാജപ്പൻ എന്ന് പറയുന്ന ആളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞത് പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞപ്പോഴാണ്. ആലുവയിലെ ഒരു മനുഷ്യൻ ആയിരക്കണക്കിന് പക്ഷികൾക്ക് വെള്ളം കുടിക്കാനായിട്ട് പാത്രങ്ങൾ ഉണ്ടാക്കി വെച്ച കാര്യം നമ്മൾ അറിഞ്ഞത് അത് പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞതുകൊണ്ടാണ്. അപ്പോ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കൽ മാത്രമല്ല, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ, ജനങ്ങളുടെ ചിന്താഗതി, ജനങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ അറിഞ്ഞുകൊണ്ട് അത് രാജ്യം മുഴുവൻ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, ആ പ്രവർത്തനമാണ് പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ നിരന്തരമായി മാസത്തിലൊരിക്കൽ നടത്തുന്ന അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ഇരിക്കുന്ന കുട്ടികളെല്ലാവരും ഒരു വികസിത ഭാരതത്തിലെ പൗരന്മാരാകാൻ പോകുന്ന ആളുകളാണ്. പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ ഒരു ലക്ഷ്യം എന്നുള്ളത് നമ്മൾ ഈ നാടിനെ ഒരു ഡെവലപ്ഡ് ഇന്ത്യ ആക്കണം, വികസിത ഭാരതമാക്കണം. സ്വാതന്ത്ര്യം നേടി 75 വർഷം കഴിഞ്ഞു. നമ്മളിപ്പോൾ 77-ാമത്തെ 78-ാമത്തെ വർഷത്തിലാണ്. 100 വർഷമാകുമ്പോഴേക്കെങ്കിലും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ 100 വർഷം പൂർത്തിയാകുമ്പോൾ ഇന്ത്യ ഒരു വികസിത രാജ്യമാകണം. ആ വികസിത രാജ്യമാകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, ആ പരിശ്രമം അദ്ദേഹം സ്വാതന്ത്ര്യദിനത്തിൽ 2021 സ്വാതന്ത്ര്യദിനത്തിനാണ് അദ്ദേഹം സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഞാൻ ഇത്രയും കാലം പറഞ്ഞിരുന്നത് സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ് എന്നുള്ളതാണ് ഈ സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാന മന്ത്രം എന്നുള്ളതാണ്. ഞാൻ ഒരു കാര്യം കൂടി ആഡ് ചെയ്യുകയാണ്, സബ്കാ പ്രയാസ്. അതായത് വികസിത ഭാരതം സൃഷ്ടിക്കുന്നത് സർക്കാരിന്റെ മാത്രം പരിശ്രമം കൊണ്ടല്ല, വികസിത ഭാരതം ഈ രാജ്യത്തെ എല്ലാവരുടെയും പരിശ്രമത്തിലൂടെയാണ് സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത്. ആ വികസിത ഭാരതം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, എല്ലാവരുടെയും പങ്കാളിത്തം എന്നുള്ളത് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ മൻ കി ബാത്തിലൂടെ നമ്മളെ ഓരോ മാസവും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് പരിസ്ഥിതിയുടെ സംരക്ഷണം. ബഹുമാന്യനായിട്ടുള്ള ഗവർണർ അദ്ദേഹം ഇവിടെ വന്ന് ആദ്യം ചെയ്ത കാര്യം രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്. ഒന്ന്, tributes to the freedom fighters, tributes to the soldiers who have laid down their lives for the protection of this country. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി, സംരക്ഷണത്തിന് വേണ്ടി സ്വാതന്ത്ര്യത്തിന്റെ പോരാട്ടത്തിൽ പങ്കാളികളായിട്ടുള്ള ആളുകൾ, സ്വാതന്ത്ര്യം നിലനിർത്താൻ വേണ്ടി അതിർത്തികളിൽ ജീവൻ ബലിയർപ്പിച്ചിട്ടുള്ള ജവാന്മാർ, അവർക്ക് ആദരവർപ്പിക്കുക. രണ്ട്, അദ്ദേഹം മാ കെ നാം പർ ഏക് പേഡ് പ്രധാനമന്ത്രി നൽകിയിട്ടുള്ളൊരു ആശയമാണ്. ആഗോള താപനം വർദ്ധിച്ചു വരുന്നു, ഗ്ലോബൽ വാർമിംഗ് ഉണ്ടാകുന്നു. പരിഹാരം എന്ത്? പരിഹാരം നമ്മൾ നമ്മളെ അമ്മയുടെ പേരിൽ എല്ലാവരും ഒരു മരം നടുക. ബഹുമാന്യനായിട്ടുള്ള ഗവർണർ സാർ ചെയ്തത്, ഈ വിദ്യാലയത്തിൽ വന്ന് ആദ്യം ചെയ്തത് അതാണ്. And I know that no one needs to teach him about Indian culture or environmental conservation, because he is someone who has handled the Forest and Environment Department while he was holding the ministry in Goa. So the latest incident, recent incident, where he conducted a program in Raj Bhavan, It has definitely, I would like to thank you that people who were hesitating to call Bharat Mata Ki Jai, everyone has started calling, shouting themselves as Bharat Mata Ki Jai. ഇത്രയും കാലം ഭാരത് മാതാ കി ജയ് വിളിക്കാൻ സംശയിച്ച് നിന്നിരുന്ന ആളുകളടക്കം ഇപ്പൊ കൂട്ടമായി ദേശീയ പതാക ഉയർത്തി ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. So let me also thank you on behalf of the people of Kerala for bringing this nation first approach. Nation first approach, which is the approach of the Prime Minister. Prime Minister has advocated the nation first approach. That nation first approach is being implemented by Honorable Governor. So we are definitely, once again, I express my thanks and gratitude for having undertaken the pain to come over to this part of the Thiruvananthapuram district to bless the children who have made big achievements in the Mann Ki Baat, the quiz competition and talent hunt. Thank you again.
Thank you very much, sir. We now request the Honorable Governor, Shri Rajendra Vishwanath Arlekar ji, to felicitate the student who excelled in the Mann Ki Baat quiz and represented Kerala at the last Republic Day celebration.